മോഹൻലാലിനെ മോഡലാക്കി പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത പരസ്യചിത്രത്തെ വാനോളം പുകഴ്ത്തി തിരക്കഥാകൃത്തും നടനുമായ അനൂപ് മേനോൻ. സ്ത്രീ പുരുഷ ലിംഗഭേദങ്ങളെ ഒരേ മികവോടെ അനായാസേന ധൈര്യപൂർവ്വം അവതരിപ്പിക്കാൻ മോഹൻലാൽ എന്ന മികച്ച താരത്തിന് കഴിഞ്ഞു എന്ന് അനൂപ് മേനോൻ പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ കൂടി മോഹൻലാലിലെ നടൻ എന്നെ വിസ്മയിപ്പിച്ചു എന്നും മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭ മുന്നിലുണ്ടെങ്കിൽ ചുറ്റുമുള്ള മറ്റാരും കണ്ണിൽ പെടില്ല എന്നും അനൂപ് മേനോൻ പറയുകയാണ്. അതുപോലെ തന്നെ പ്രകാശ് വർമ്മയുടെ പരസ്യചിത്രം കണ്ടപ്പോൾ ലോർഡ്സിൽ നിന്ന് ഹൈഡ് പാർക്ക് ഹോളോസിലേക്ക് പന്തടിച്ച് പോയത് പറത്തിയതുപോലെയാണ് തോന്നിയത് എന്ന് പറഞ്ഞ അനൂപ് മേനോൻ ഇരുവരും ഒരുമിക്കുന്ന ഒരു സിനിമക്കായി കാത്തിരിക്കുന്നു എന്നും കൂടെ പറഞ്ഞാണ് കുറിപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അനൂപ് മേനോന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പരസ്യ ചിത്രം ദാ ഇപ്പോൾ കണ്ടതേയുള്ളൂ, വൈകിപ്പോയെന്നറിയാം. ഒരിക്കൽ കൂടി ലാലേട്ടനിലെ നടൻ എന്നെ വിസ്മയിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്തു. രണ്ട് ലിംഗഭേദങ്ങളെയും ഒരേ മികവോടെയും അനായാസേനയും ധൈര്യത്തോടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു ഡസനോളം മികച്ച അഭിനേതാക്കൾ ചുറ്റുമുണ്ടെങ്കിൽ പോലും ഈ മനുഷ്യൻ നിങ്ങളുടെ കാഴ്ചയിൽ പതിഞ്ഞാൽ പിന്നെ മറ്റാരെയും നോക്കാൻ തോന്നില്ല. അദ്ദേഹത്തിന് സ്വന്തം രൂപത്തെക്കുറിച്ചോ കണ്ണിന് താഴെ വരുന്ന ചുളിവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ആംഗിളിൽ കാണാൻ മോശമായി പോയോ എന്നൊന്നും ഒരു വേവലാതിയുമില്ല. സ്വന്തം രൂപത്തെപ്പറ്റി ലവലേശം പോലും ആശങ്കകളില്ല. തന്റെ കല നൽകുന്ന ആഹ്ലാദത്തിൽ അദ്ദേഹം സ്വയം മുഴുകി അതൊരു സ്വാഭാവിക പ്രക്രിയ എന്നോണം അതിന്റെ ഒഴുക്കിൽ ആസ്വദിച്ചൊഴുകുകയാണ്. ഈ പ്രക്രിയ എത്രമാത്രം കഠിനമാണെന്ന രീതിയിൽ വലിയ പ്രസംഗങ്ങളില്ല. ഓരോ ദിവസവും തന്റെ കഴിവ് എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ എത്രമാത്രം അർപ്പണബോധമുള്ളവനാണെന്നതിനെ കുറിച്ചോ മടുപ്പിക്കുന്ന ആലോചനകളില്ല. ഒരു നല്ല ടേക്കിന് ശേഷം സത്യസന്ധമായ ഒരു പുഞ്ചിരി കാഴ്ചവെച്ച് ചുറ്റുമുള്ള ലൈറ്റ് ബോയ്സിനോട് കുസൃതി പറഞ്ഞ് അടുത്ത ഷോട്ടിലേക്ക് കടക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. നെഗറ്റീവ് ചിന്തകളില്ല, ദുർവികാരങ്ങളില്ല, ചെളി വാരിയെറിയുന്ന പ്രവണതയില്ല. അമിത ആത്മവിശ്വാസമുള്ളപ്പോഴും വിവേകത്തോടെ എളിമയുള്ളവൻ. താൻ എത്ര വലിയവനാണെന്ന് സ്വയം ഓർമ്മപ്പെടുത്തലില്ല. അദ്ദേഹം ഏറ്റവും മികച്ച നടനാകാൻ കാരണം ശുദ്ധമായ മനസ്സും സൽചിന്തകളുമാണ്. നല്ലൊരു മനുഷ്യന് വേണ്ട ഗുണമെന്ന ഉദാത്തമായ തിരിച്ചറിവാണ്. ആളുകൾ ഓരോ നിമിഷവും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ മത്സരിക്കുന്ന ഇക്കാലത്ത് ഈ മനുഷ്യൻ സ്പോട്ട് ബോയിയെയും സൂപ്പർ സ്റ്റാറിനെയും ഒരേ ഊഷ്മളതയോടെ ആശ്ലേഷിച്ചുകൊണ്ട് ദയയുടെയും ഒത്തുചേരലിന്റെയും ഒരു ലോകം കെട്ടിപ്പടുക്കുകയാണ്. ഈ പരസ്യം കണ്ടപ്പോൾ ഒരു വലിയ സർഗാത്മക സൗഹൃദത്തിനും സാക്ഷ്യം വഹിച്ചതുപോലെയാണ് തോന്നിയത്. പ്രകാശേട്ട, ലോർഡ്സിൽ നിന്ന് ഹൈഡ് പാർക്ക് ഹോളോസിലേക്ക് നിങ്ങൾ പന്തടിച്ച് പറപ്പിക്കുന്നതിന് തുല്യമാണിത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് മായാജാലം തീർക്കാൻ പോകുന്ന ഒരു മികച്ച സിനിമക്കായി കാത്തിരിക്കുന്നു. സ്നേഹത്തോടെ അനൂപ് മേനോൻ എന്നാണ് അനൂപ് മേനോന്റെ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.